റെക്കോർഡ് വേഗത്തിലാണ് തിരുവോണം ബമ്പർ വിൽപ്പന കേരള തമിഴ്നാട് അതിർത്തികളിലും നടക്കുന്നത്. പാലക്കാട് ജില്ലയിലെ വാളയാറിൽ തമിഴ്നാട്ടിൽ നിന്ന് നിരവധി പേരാണ് തിരുവോണം ബമ്പർ വാങ്ങാനെത്തുന്നത്. നിലവിൽ പാലക്കാട് തന്നെയാണ് തിരുവോണം ബമ്പർ വിൽപ്പനയിൽ ഒന്നാമതുള്ളത്.
ലോട്ടറി കടകളിൽ വലിയ ഡിമാൻഡാണ് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിക്ക്. കേരള സർക്കാരിന്റെ തിരുവോണം ബമ്പർ വാങ്ങാൻ കേരള തമിഴ്നാട് അതിർത്തികളിലും നല്ല തിരക്കാണ്. പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ് തമിഴ്നാട്ടിൽ നിന്നും കൂടുതൽ പേർ ടിക്കറ്റ് വാങ്ങാനായി എത്തുന്നത്.
തമിഴ്നാട്ടിലെ ആൾക്കാർ തന്നെ കൂടുതൽ വരുന്നത് ബമ്പർ എടുക്കാൻ. ടിക്കറ്റ് പോകുന്ന തമിഴ്നാട്ടിലെ ആൾക്കാർ തന്നെ ടിക്കറ്റ് പോകുന്നത്. ഇവിടെ നമ്മളത്തെ ആൾക്കാർ എടുക്കും, കേരളത്തെ ആൾക്കാർ എടുക്കും. അവർ ഒന്ന് രണ്ട് എടുക്കും. അവർ വന്നാൽ സെറ്റ് കണക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്. കച്ചവടമൊക്കെ ഒരാളെ പോകുന്നുണ്ട് കണക്ക്.
ബമ്പറൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. കാർക്കാരൊക്കെ വന്നാൽ നാല് ബമ്പർ അഞ്ച് ബമ്പർ എടുക്കും.
കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടുകാരാണ് മിക്കവാറും വന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. മലയാളികളൊന്നും അത്ര എടുക്കില്ല, എങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ എടുക്കും.
57 ലക്ഷത്തോളം തിരുവോണം ബമ്പറാണ് നിലവിൽ വിറ്റത്. 11 ലക്ഷം ടിക്കറ്റുകൾ പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റുപോയിട്ടുണ്ട്. ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഓരോ ആളുകളും ടിക്കറ്റുകൾ എടുക്കുന്നു.
பம்பரெல்லாம் எடுக்காருண்டு. இதுக்கு முன்னாடி பாபா கடையில் தான் பம்பர் அடிச்சிருக்கு. இந்த வருஷம் நமக்கு இங்கே கிடைக்கட்டும்னு சொல்லிட்டு அப்படியே நானும் ஒரு பம்பர் எடுத்திருக்கு அப்படின்னு மனசில் நினச்சிட்டு இருக்கு.
500 രൂപയാണ് ലോട്ടറി ടിക്കറ്റിന്റെ വില. 25 കോടി കരസ്ഥമാക്കുന്ന ഭാഗ്യവാൻ ആരാണെന്ന് സെപ്റ്റംബർ 27 വരെ കാത്തിരിക്കാം. ഓണം ബമ്പർ ഒന്നാം സമ്മാനം ഇത്തവണ തമിഴ്നാട് കൊണ്ടുപോകുമോ? വമ്പിച്ച തിരക്കാണ് വാളയാറിലെ ഓരോ കടകളിലും നിലവിലുള്ളത്. വാളയാറിൽ നിന്നും സച്ചിൻ വള്ളിക്കാട്, Kairali News.